ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് റോസാ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവാനുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത്. ഒരു രൂപ പോലും മുടക്കില്ലാത്ത ഒരു വളമാണ്. അതായത് അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഉള്ളിയുടെ തൊലി, വെളുത്തുള്ളിയുടെ തൊലി, പഴത്തിൻ്റെ തൊലി, മുട്ടത്തോട്, ചായയൊക്കെ ഉണ്ടാക്കി വരുന്ന വേസ്റ്റ്, ഇതൊക്കെ വെച്ച് നല്ലൊരു ടിപ്സാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിച്ചു തരുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റോസാച്ചെടി നടുന്ന സ്ഥലം ചട്ടിയിലായാലും മണ്ണിലായാലും നല്ല വെയിലൊക്കെ കിട്ടുന്നൊരു സ്ഥലത്ത് വേണം കമ്പ് നട്ട് കൊടുക്കാനായിട്ട്. കമ്പൊക്കെ നട്ട് നല്ല പോലെ കിളിർത്ത് വരുന്നൊരു സമയത്ത് നമുക്ക് തേയിലയുടെ വേസ്റ്റ്, അതേപോലെ മുട്ടയുടെ തൊണ്ട്, പഴത്തിൻ്റെ തൊലിയൊക്കെ നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവാൻ ഇത് സഹായിക്കും. മുട്ടയുടെ തൊണ്ടൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ പൊടിച്ച് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നല്ല രീതിയിൽ റോസിൽ നിറയെ പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ തേയിലമട്ടും അതേപോലെ മുട്ടയുടെ തൊണ്ടും പഴത്തിൻ്റെ തൊലി, ഉള്ളിത്തൊലി, ഇതൊക്കെ നമുക്ക് റോസാ ചെടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ എല്ലാ പച്ചക്കറികൾക്കും ഇട്ട് കൊടുക്കാം. നല്ല റിസൾട്ട് തന്നെ ഇങ്ങനെ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ പഴത്തിൻ്റെ തൊലിയും ഉള്ളിത്തൊലിയൊക്കെ നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത് ഓരോ 10 ദിവസം കൂടുമ്പോഴും ഈ റോസാ ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിറയെ മൊട്ടുകളും പൂക്കളും ഉണ്ടാവും. ഇത് കണ്ടോ, കുലകുത്തി പൂക്കളുണ്ടാവും. ഓരോ കമ്പിൽ തന്നെ 5ഉം 6ഉം മൊട്ടുകളൊക്കെ ഉണ്ടാവുന്നതാണ്. അതേപോലെ നമ്മൾ വിറക് കത്തിച്ച ചാരം, ഇതൊക്കെ പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ റോസാ ചെടിയിൽ നിറയെ പൂക്കളുണ്ടായി ഇപ്പോൾ ഇതൊക്കെ വാടി കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ ഈ ചെടിയിൽ നിർത്തരുത്. അപ്പോൾ അതിൻ്റെ ഈ തണ്ടിൻ്റെ അടിയിലായിട്ട് നമുക്ക് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും ഭാഗങ്ങൾ ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ആ വെട്ടിക്കൊടുത്ത ആ ഭാഗത്ത് നിന്ന് തന്നെ പുതിയ പുതിയ കിളിർപ്പുകളും പുതിയ മൊട്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ വരും. അതേപോലെ ഉണങ്ങിയ കമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതേപോലെ ഉണങ്ങിയ ഇലകളെ ഒക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. നമ്മളിതിങ്ങനെ നീണ്ടു പോവാൻ, കമ്പ് നീണ്ടു പോവാൻ അനുവദിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളത് ഇതുപോലെ ചെടിയുടെ ചുവട്ടിലെ മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ പഴത്തിൻ്റെ തൊലിയും അതേപോലെ ഈ മുട്ടയുടെ തോടും ചായമട്ട, ഉള്ളിത്തൊലി ഇതൊക്കെ നമ്മൾ ഈ ചെടിയുടെ തണ്ടിൽ മുട്ടാതെ ഇതിൻ്റെ ചുറ്റിലിങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്.
നമ്മുടെ ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ വേണം ഇട്ട് കൊടുക്കാനായിട്ട്. മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ തണ്ടിലോട്ടൊന്ന് തട്ടാത്ത രീതിയിൽ വേണം നമ്മളിതിങ്ങനെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ വേസ്റ്റ് പുറത്തേക്ക് കാണരുത്, എന്നാൽ ആ പെട്ടെന്ന് തന്നെ ആ വേസ്റ്റൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്നോളും. നമ്മൾ മണ്ണ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മണ്ണിട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തോട്ടും ഈ വേസ്റ്റ് മൂടുന്ന രീതിയിൽ നമുക്ക് ഈ മണ്ണിട്ട് കൊടുക്കാം. നമ്മളിത് ബഡ് ചെയ്ത റോസാ ചെടിയാണല്ലോ, അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് മണ്ണിട്ട് കൊടുക്കരുത്, അതിൻ്റെ താഴെയായിട്ട് വേണം നമ്മൾ മണ്ണിട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് തന്നെ നനച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പൂക്കളുണ്ടാവും. അപ്പം ഞാൻ ചെയ്ത് കൊടുത്ത് വിജയിച്ച കാര്യങ്ങളാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. നിങ്ങളും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായും നിങ്ങളുടെ റോസാ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവും. നമ്മുടെ അടുക്കളയിൽ നമ്മൾ വെറുതെ കളയുന്ന ഈ വേസ്റ്റുകൾ നമ്മുടെ ചെടികൾക്കായാലും പച്ചക്കറികൾക്കായാലും ഒരുപോലെ ഗുണം ചെയ്യും. അപ്പോൾ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതൊന്നും നമ്മൾ വെറുതെ കളയണ്ട, നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം.